ശബരിമലയുടെ ചരിത്രം വിളിച്ചോതി ആഗോള അയ്യപ്പ സംഗമ വേദിയിലെ പ്രദർശന പന്തൽ. ആഗോള അയ്യപ്പ സംഗമം പ്രധാന വേദിക്ക് സമീപത്തായി സജ്ജീകരിച്ചിരുന്ന പ്രദർശനം വേദിയിൽ അയ്യപ്പന്റെ ചരിത്രവും ശബരിമലയുടെ പൈതൃകവും പാരമ്പര്യവും വിളിച്ചറിയിക്കുന്ന ഒന്നായിരുന്നു. ശബരിമലയുടെ പഴയകാല ചിത്രങ്ങൾ, അയ്യപ്പന്റെ ഐതിഹ്യങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ മാലയിടുന്നത് മുതൽ ശബരിമലയിൽ എത്തുന്നതുവരെയുള്ള കാര്യങ്ങൾ ഈ പന്തലിൽ പ്രദർശിപ്പിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിനെത്തുന്ന ഏതൊരാൾക്കും ശബരിമലയുടെ ചരിത്രവും പ്രാധാന്യവും വിളിച്ചോതുന്നതാണ് ഈ കാഴ്ചകൾ. ഇവിടെ ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ശബരിമല കൊട്ടാരവുമായി ബന്ധപ്പെട്ടതും ഒക്കെയുള്ള ചരിത്രങ്ങളാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ഒരു ചിത്രരൂപമാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഹാളിനകത്ത് മുഴുവൻ അതുപോലുള്ള ശബരിമല അയ്യപ്പന്റെ ആചാരങ്ങളും അതുപോലെ തന്നെ വിശ്വാസങ്ങളെ കുറിച്ചൊക്കെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഒരു പഴയകാല ശബരിമല ക്ഷേത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ശബരിമലയിലേക്ക് എങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളും നമുക്കിവിടെ വ്യക്തമായിട്ട് മാലയിടൽ, മണ്ഡലം വ്രതം, അതുപോലെ തന്നെ കെട്ടുന്നത, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരു ശബരിമലയിലേക്ക് എത്തുന്ന ഒരാൾക്ക് എന്തൊക്കെ അറിയണമോ അതിന്റെ എല്ലാ കാര്യങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ശബരിമലയിലെ പ്രധാനപ്പെട്ട വിഗ്രഹങ്ങൾ അതുപോലുള്ള ഇതിന്റെ ഒക്കെ ഇവിടെ വ്യക്തമാക്കി തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഈ ഒരു എക്സിബിഷൻ ഹാള് ഇതുപോലെയുള്ള അയ്യപ്പനുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടതും ഒക്കെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്.
ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖയും ശബരിമല ഇടത്താവളങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയിലായതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികൾക്കും ശബരിമലയുടെയും അയ്യപ്പന്റെയും ചരിത്രമറിയുന്നതിന് ഏറെ സഹായകരമാകുന്ന രീതിയിലായിരുന്നു സജ്ജീകരിച്ചിരുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.